പോട്ടെ എന്ന് പറഞ്ഞു.
ഒക്കെ അത്ര കുളം കണ്ടോ. ഞാൻ നമ്മൾ ഇത്ര കാലം ജീവിക്കാൻ നമുക്ക് അങ്ങനെ ഉറപ്പൊന്നുമില്ല. നമ്മളങ്ങ് ഒന്നും കാര്യമില്ലല്ലോ. ഇപ്പം അഡ്വാൻസ് മേടിച്ച പടവും ചെയ്ത് കാശും മേടിച്ച് അടുത്ത വണ്ടി എടുത്ത് ഞാൻ ഇറങ്ങി നടന്നേനെ.
എന്താണ് പുതിയ സിനിമയുടെ വിശേഷം?
എന്നിട്ട് വേണം ഇനി പടം എടുക്കുന്നവരെല്ലാം എല്ലാവരും ചേർന്ന് കൊല്ലാൻ. പടമൊന്നും ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല. പിന്നെ ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്, അത്രയേ ഉള്ളൂ. സമാധാനമായിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് അങ്ങ് ജീവിക്കാം.
സമ്മതിക്കുന്നില്ലല്ലേ?
അല്ല, ഇതൊക്കെ ഇതൊന്നും പ്രശ്നമൊന്നുമില്ല. അറിയാമല്ലേ, നമുക്കിതൊന്നൊക്കെ മാറിക്കൂടെ? മാറി എല്ലാവരും മാറി നിൽക്കുന്നതാണ് സേഫ്. എല്ലാവരും എനിക്ക് തരുന്ന ഉപദേശം അതാണ്. നീ എന്തിനാ?
പക്ഷെ മാറി നിന്ന് കഴിഞ്ഞാൽ അത് ആവർത്തിക്കല്ലേ ഉള്ളു അഖിലേട്ടാ.
അല്ല, അത് എനിക്കത് പറ്റത്തില്ല, എനിക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല.
അതെ
എൻ്റെ ഒരു പൊതു സ്വഭാവം എന്നാണ്, അതിന് അതൊന്നും മാറത്തില്ല. അത് അത് മനസ്സിലാക്കാത്ത ചില ആൾക്കാർ, ഞാൻ എന്നിട്ടിപ്പം സി നമ്മളിന്ന് വരുമ്പോൾ ചിലരിപ്പം പറയും, ഒന്നാമത്തെ ഇപ്പം ഒരു വിഷമം എന്ന് പറയുന്നത് പറയുന്നതല്ല പലപ്പോഴും പുറത്തു വിടുന്നത്. ഇപ്പോൾ ഈ സ്മാർട്ട് പിക്സ് മീഡിയക്കാർ അവർക്ക് റീച്ച് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വേറെ വല്ല പണിയും ചെയ്തുണ്ടാക്കാൻ പറയും.
അതെ.
ഇത് കൂട്ടത്തിൽ ഇപ്പോൾ ഉണ്ടെങ്കിലും നിങ്ങൾ നമ്മളെ ഒരു സി ഞാൻ നമ്മൾ പറയുന്ന കാര്യം പറഞ്ഞോ, ഒരു കുഴപ്പമുള്ള കാര്യമല്ല. വിമർശിക്കുക, തെറി വിളിക്കുക, പക്ഷെ അത് പറയുന്നതായിരിക്കണം. പറയാത്ത കാര്യങ്ങൾ വെറുതെ എടുത്ത് വെച്ച് പ്രചരിക്കുമ്പോൾ നാളെ എങ്ങനെ പറയാൻ തോന്നുന്ന ഒരു കാര്യം, അതാ കുഴപ്പം. ഒരു കാര്യം സത്യസന്ധമായിട്ട് ആൾക്കാർ മുമ്പിൽ പറയണം. അയാൾ പറയാൻ ഉദ്ദേശിക്കുന്ന ആൾ എന്ത് ഉദ്ദേശശുദ്ധിയോട് കൂടിയിട്ടാണ് പറയുന്നത്. ഇപ്പം അതാ ഞാൻ പറഞ്ഞത്, വലിയ കുഴപ്പമൊന്നുമില്ലാതെ ജനങ്ങൾക്കിടയിൽ നാല് പേരറിയുന്ന രീതി പോയിക്കൊണ്ടിരിക്കുന്നു, അത്യാവശ്യം ഫിനാൻഷ്യലി സ്റ്റേബിളായി പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം അയാൾ എന്തിനായിരിക്കും ഇത് പറയുന്നത്? സീസണിലെ വിന്നറല്ലേ, എനിക്കെന്തോ പ്രശ്നം, ഞാൻ എന്നെ ഇവരാരെങ്കിലും വഴിയിൽ പിടിച്ച് പുറത്താക്കി ഒന്നുമില്ലല്ലോ. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ആ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിൽ വെച്ചിരിക്കുന്നു, നമ്മളതിനെ അതിജീവിച്ച് കഴിഞ്ഞല്ലോ. അപ്പം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആർക്കും ഇല്ലാത്ത എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ഇതിനൊക്കെ അതിജീവിച്ചു വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. പക്ഷേ നമ്മുടെ മനസ്സിലുണ്ടാവും. പക്ഷേ അതേസമയം ഒരു ചെറുപ്പക്കാരനെ മാനസികമായിട്ട് തകർക്കാൻ നോക്കുന്നു, ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ നോക്കുന്നു എന്ന് കേട്ടപ്പം എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി. അത് അതുപോലെ തന്നെ മറ്റുള്ള കുട്ടികളുടെ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞപ്പോഴും പബ്ലിക്കായിട്ട് ഒന്ന് മൂന്നോളം പെൺകുട്ടികൾ വന്നിട്ട് ഞാൻ പറഞ്ഞ അഭിപ്രായത്തെ ശരിവയ്ക്കുന്നു, മറ്റുള്ള പല ആൾക്കാരും പലപ്പോഴും അതിനെ ശരിവയ്ക്കുന്നു. അപ്പോഴും അനാവശ്യമായിട്ട് നമ്മളെ കടന്നാക്രമിക്കുമ്പോൾ തോന്നുമ്പോൾ ആരാരാർക്ക് വേണ്ടി സംസാരിക്കും? പിന്നെ നമുക്ക് സംസാരിക്കാൻ തോന്നാതെ വരും. ഇപ്പം ഞാൻ സംസാരിക്കാതിരുന്ന കരുതി നാടിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
പക്ഷെ അപ്പോൾ പോലും അല്ല, അപ്പോൾ പോലും ചേട്ടൻ പറഞ്ഞിരുന്ന മറ്റേ ആ കാസ്റ്റിംഗ് കൗച്ചിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതിൽ ചേട്ടനെ സപ്പോർട്ട് ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ട്.
ആ
ചേട്ടൻ പറയാനുണ്ടായ ഒരു കാര്യം എന്താ ഉണ്ടാ ചെയ്യുക?
അല്ല, അതെന്താ അറിയോ ഇവർ, അതല്ല ഇതിനകത്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാൻ അറിഞ്ഞൊരു കാര്യമാണ്. ഞാനിത് ഫസ്റ്റ് പറയുന്നു, ആൾക്കാർ ഭയങ്കരമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു. ഉടനെ ഈ ബിഗ് ബോസിലെ ചില മത്സരാർത്ഥികളുടെ കുരു ഫസ്റ്റ് പൊട്ടിയത് ഏ സീസൺ ആ ആ സീസൺ സിക്സ് എത്തിയ സമയത്ത് സീസൺ ഫൈവിൽ അഖിൽമാരാരെ കുറിച്ച് ചർച്ച ചെയ്യുന്നു എന്നാ അവനെതിരെ പറഞ്ഞിട്ട് തന്നെ ബാക്കി.
അതെ, ഒരുമിച്ചാണ് ഇവരുടെ അറ്റാക്ക് വരുന്നത്.
അതായത് ഇവരുടെ പേഴ്സണൽ ടോക്കിൽ പോയത് മൊത്തം അവൻ എന്തോ രാജാവ് കളിക്കാൻ നോക്കുന്നു. ഞാൻ കഴിഞ്ഞ സീസണിൽ വിജയിച്ചിട്ട് പോലും ഞാൻ ഈ ഈ ഓവർ, നിങ്ങളെല്ലാവരും എൻ്റെ ലൈഫ് സ്റ്റൈൽ കണ്ടിട്ടുള്ളതാണ്.
അതെ
ഞാൻ എൻ്റെ നാട്ടിൽ പോയാൽ എൻ്റെ ഏറ്റവും എൻ്റെ നാട്ടുകാർക്കൊപ്പം ചേർന്ന് അവർക്കിടയിൽ ഒരു സാധാരണക്കാരനായിട്ട് കഴിയാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ഞാൻ എന്തുകൊണ്ടാണ് സിനിമയുടെ പ- പടത്തിൻ്റെ പ്രിവ്യൂ ഷോയ്ക്ക് പലപ്പോഴും ഞാൻ വരാത്തത്. സി, എനിക്കിങ്ങനെ ഓരോ വെള്ളിയാഴ്ചകളിലും സിനിമാക്കാരെ പരിചയമില്ലാഞ്ഞിട്ടാണോ? എല്ലാവരും എന്നെ വിളിക്കാറുണ്ട്. ഞാനിത് വരാത്തത് എപ്പോഴും വന്ന് നിങ്ങളുടെ ക്യാമറയുടെ മുന്നിൽ ചാടി കൊടുത്ത് ആ അമ്മ കൊള്ളാം പോപ്പുലാരിറ്റി, ഇത് ഇത് ഭയങ്കരമായിട്ട് മാറി മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ആ- നമുക്ക് വേണ്ടത് ഇന്ന് ജീവിക്കാൻ പൈസ വേണം, ഫാമിലിയോടൊത്ത് കഴിയാൻ സന്തോഷം വേണം. ഇതാണ് ഞാനെപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത്. സിനിമ എന്തുകൊണ്ട് സിനിമയുടെ കാശ് നിങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഈ ഇതുവരെ എത്ര സിനിമ ഇറങ്ങിയെന്നറിയാമോ? ഈ നിമിഷം വരെ എത്ര സിനിമ റിലീസ് ചെയ്തെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളൊക്കെ റിവ്യൂ ചെയ്യുന്നവരല്ലേ? ഏതാണ്ട് നൂറ്റിപ്പത്തോളം സിനിമകൾ റിലീസായി. എത്ര സിനിമ വിജയിച്ചു?
ജീവിച്ചു.
അപ്പം ഇത് നമ്മൾ ആലോചിക്കണം. ഇത് ഇത് തന്നെ പല പടങ്ങളും കച്ചവടം നടക്കുന്നില്ല. ഒട്ടുമിക്ക ആൾക്കാരെ പറഞ്ഞു പറ്റിക്കുകയാണ്. എനിക്ക് രണ്ട് നിർമ്മാതാക്കൾ അഡ്വാൻസ് തന്നതാണ്. ഞാൻ ഈ രണ്ട് പേർക്കും ഞാൻ തിരിച്ചു കൊടുക്കുക ചെയ്തത്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ആ തുടക്കത്തിൽ ഇറങ്ങിയ സമയത്ത് എത്രയോ ആൾക്കാരുടെ അടുത്തൊന്ന് പോയി സംസാരിച്ചില്ല. എനിക്ക് അത്യാവശ്യം സംസാരിക്കാനുള്ള കഴിവുണ്ട്. എനിക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റാഞ്ഞിട്ടെന്നാണോ നിങ്ങളുടെ വിചാരം? അല്ലെങ്കിൽ സൗഹൃദങ്ങളില്ലെന്നാണോ? ഇതൊക്കെ ഉണ്ട്. ഇപ്പോഴും ഞാൻ ദുബായി പോയ സമയത്തും അവിടുന്നും ഒരു നിർമ്മാതാവ്, പുള്ളി ഒരു വലിയ ഏഹ്, മുതലാളിയാണ്, പത്തായിരം കോടിക്ക് വേണ്ടി ആസ്തിയുള്ള ആളാണ്. ഞാൻ അപ്പോഴും പുള്ളിയോട് പറഞ്ഞത്, ചേട്ടാ നമ്മളൊരു സിനിമ ചെയ്യുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട് നമുക്കൊരു തൃപ്തി ഉണ്ടാവണം. പ്രേക്ഷകർ നാളെ നമ്മുടെ അടുത്ത് പറയണം ഈ ചെയ്ത പ്രോഡക്റ്റ് ഫസ്റ്റ് പടം അങ്ങനല്ല കേട്ടോ. ഫസ്റ്റ് പടം ചെയ്യുമ്പോൾ നമുക്ക് യാതൊരു റോളും അവിടെ ഇല്ലേ, അവിടെ നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ വരില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ വ്യക്തിപരമായ നേട്ടങ്ങളല്ല. ഞാനിത് ഇതിനെല്ലാം ഒഴിഞ്ഞ് ഈ പറഞ്ഞ ഇതെല്ലാം കട്ട് ചെയ്തിട്ട് ഏറ്റവും സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമെങ്കിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരു വിഷമം തോന്നുന്നത് അനാവശ്യമായിട്ട് ഒരു വിഷയത്തെ, അതാണ് ഞാൻ കുറച്ച് മുമ്പ് ഈ സ്മാർട്ട് മിക്സിൻ്റെ കാര്യം പറഞ്ഞത്. അവരിപ്പം ഇന്നലെ ഞാൻ എന്തായാലും ഒരു പറഞ്ഞത് വി- ഇരുപത് ഊളകളിൽ നിന്ന് മികച്ച ഊളകളെ തിരഞ്ഞെടുക്കുന്ന പരിപാടിയാണ് ബിഗ് ബോസ് എന്ന് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട്, ഇത് ഞാൻ ആൾക്കാർ കളിയാക്കുന്ന ഒരു ഇത് ഇങ്ങനെ പറഞ്ഞ ആൾക്കാർ പരിഹസിക്കുന്നു എന്ന് ഞാൻ ആ, സെറീനയോട് എൻ്റെ വീടിൻ്റെ പാലാച്ചി സമയത്ത് തമാശയ്ക്ക് പറഞ്ഞൊരു കാര്യമാണ്. ആൾക്കാരിങ്ങനെയാണ് പറയുന്നത്, നമ്മളെയൊക്കെ പറ്റിയിട്ട് ആൾക്കാരിങ്ങനെയാണ് പറയുന്നത് എന്ന് പറഞ്ഞൊരു സംഭവം അത് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പോലെ, അല്ലെങ്കിൽ ആ, ഇതിനു മുമ്പ് ഏതോ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കെതിരെ നിരന്തരം ഒരാൾ വന്നിട്ട് ആ, ചാണകസംഖി ചാണകസംഖി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് കമൻ്റ് ഇടുന്നു. അങ്ങനെ കമൻ്റ് ഇട്ട ഒരുത്തൻ ആ, ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ച മലരനാണ് ഇവൻ എന്ന് പറഞ്ഞിട്ടൊരു കമൻ്റ് ഇട്ടപ്പോൾ ഞാൻ അടിയിലൊരു റിപ്ലൈ കൊടുത്തു, I S എസിൻ്റെ പല ആ, ആരാധകർക്കും എന്നോട് വിരോധമുണ്ടാവും, താങ്കളുടെ വിരോധത്തെയും ഞാൻ മാനിക്കുന്നു എന്ന് പറഞ്ഞത് എന്നെ നിരന്തരം ഈ രീതിയിൽ ആക്ഷേപിക്കുന്നുണ്ടോ? ഇത് കാര്യം ഞാൻ ബി ജെ പിക്കെതിരെ ഇഷ്ടംപോലെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മമ്മൂക്ക വിഷയം മമ്മൂക്ക സുഡാപ്പി എന്ന് ചിത്രീകരിച്ചപ്പോൾ ഞാൻ മമ്മൂക്ക അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടുള്ളതാണ്. എനിക്ക് ശരിയെന്ന് തോന്നുന്ന വിഷയത്തിലാണ് പ്രതികരിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുക. അപ്പോൾ ഇവന്മാരതെടുത്ത് പോസ്റ്റ് ചെയ്തേക്കുന്നു വർഗീയവാദി അഖിൽമാരാരെന്ന് പറഞ്ഞിട്ട്. അതാണ് ഇതൊക്കെ ഇത് ഇത് എന്ത് മര്യാദകളാണ്. അപ്പോൾ ഞാൻ ഇവർ ഇവർക്കെതിരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, മുസ്ലിം ലീഗിൻ്റെ പച്ചക്കൊടി അവിടെ കാണിക്കാത്തതിനെതിരെ ഞാൻ ബി ജെ പിക്കെതിരെ പറഞ്ഞേക്കുന്നത് എന്തല്ല നമുക്ക് പറയും. എനിക്ക് പ്രവർത്തിക്കുന്നതും ഞാൻ ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കും. അപ്പോൾ ശരിയല്ല ഞാൻ
അല്ല, ഇപ്പൊ അതിന്റെ അതിനോടനുബന്ധിച്ച് ഒറ്റ കാര്യം കൂടി.
ഓക്കെ.
അപ്പൊ നമ്മുടെ സുരേഷ് ഏട്ടൻ, അല്ല ഒറ്റ സുരേഷ് ഏട്ടന്റെ ആ.
ഇനിയുണ്ടോ? സുരേഷ് ഏട്ടൻ വിളിച്ചു, ആ ഒരു സന്തോഷം അറിയിച്ചു. ആദ്യമായിട്ടാണ് വിളിക്കുന്നത്. ഏഴ് മിനിറ്റോളം ഞങ്ങൾ സംസാരിച്ചു. കഴിഞ്ഞ ദിവസം മെസ്സേജ് അയച്ചു. അദ്ദേഹമായിട്ടൊരു ഒരു മാനസിക ബന്ധം ഉണ്ടാകാൻ കഴിഞ്ഞു. ഇപ്പോൾ മുമ്പൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. ഞാൻ സംസാരി അതാ ഞാൻ പറഞ്ഞത്, അന്ന് ഞാൻ സംസാരിച്ചത് അത് തന്നെ. അല്ലാതെ പുള്ളി എന്നെ വിളിക്കുമ്പോൾ ഞാൻ ഞാൻ ദിലീപേട്ടനെ വേണ്ടിയിട്ട് ഞാൻ സംസാരിച്ചത് എൻ്റെ ശരിയാണത്. അല്ലാതെ പുള്ളിയെ കേരളത്തിൽ മുഴുവൻ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക ആൾക്കാർ ഒരുപാട് നെഗറ്റീവിൽ നിൽക്കുകയാണ് ദിലീപേട്ടൻ. അങ്ങനെ നെഗറ്റീവ് ഉള്ള ഒരാൾക്ക് വേണ്ടി ഞാനെന്തിനു സംസാരിക്കണം? എനിക്ക് സുരേഷ് ഗോപിയുടെ ഏഹ്, ഭയങ്കര നെഗറ്റീവ്, തൊണ്ണൂറ് ശതമാനം ആൾക്കാരും സുരേഷ് ഗോപിക്കെതിരെ നെഗറ്റീവ്, സോഷ്യൽ മീഡിയയിലെ നെഗറ്റീവ് കമൻസ് മാത്രം സുരേഷ് ഗോപിയുടെ അനുകൂലിച്ച് പറഞ്ഞത് ഞാൻ. അവിടെ ഞാൻ പോയിട്ട് എനിക്ക് പോസിറ്റീവ് ആൾക്കാരെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് സംഖ്യയാവുന്ന അവിടെ നിന്നാണ്.
അപ്പം നമ്മൾ പുള്ളിക്ക് അനുകൂലിക്കുന്നത് നമ്മുടെ ഉള്ളിലൊരു നീതിബോധമാണ്. പുള്ളി ജയിച്ചേക്കാം, പുള്ളിയുടെ ഒരു ഉള്ളിലൊരു നന്മയുള്ള മനുഷ്യനുണ്ടല്ലോ. അതുപോലെ നാളെ നിങ്ങൾ പറയും ദിലീപ് എന്ന് പറയുന്ന മനുഷ്യനെ കോടതി വെറുതെ വിട്ടിട്ട് ഈ നടന്ന്, കാരണം ഇതിനകത്ത് ഉള്ളിൽ കിടന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ പോലും ആളെ കേൾക്കുമ്പോഴത്തേക്ക് ദിലീപേട്ടനോട് പോയി മാപ്പ് പറയും. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഒരാൾ ആ അയാളെ എത്രത്തോളം ആക്രമിച്ചിട്ടുണ്ടോ അതിനൊക്കെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾ പോയിട്ട് പരസ്യമായിട്ട് സോറി പറയുന്നൊരു കാലം വരും. കാലം എങ്ങും വിട്ടു പോകാൻ പോകുന്നില്ല. അന്ന് നിങ്ങൾ വന്ന് ഈ സുരേഷ് ഗോപി വിഷയത്തിൽ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ കണക്ക് നിങ്ങൾ വന്ന് പറയും, അഖിലേട്ടാ അന്ന് ദിലീപിൻ്റെ വിഷയത്തിൽ നിങ്ങൾ ചെയ്തത് ശരിയായിരുന്നു. പണ്ട് ഇത് കണക്ക് സ്വാമിയുടെ മറ്റേ കിണ്ണാമണി കണ്ടിച്ചൊരു കേസുണ്ടായിരുന്നല്ലോ. ഈ കേസ് വന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് ദിവസം ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു, ഒരിക്കലും ഒരു പെൺകുട്ടിക്ക് ഒരാ ഒരു പുരുഷൻ്റെ ലൈംഗിക അവയവം അയാൾ ശാരീരികമായിട്ട് നിൽക്കുന്ന സമയത്ത് മുറിച്ചു കളയാൻ പറ്റത്തില്ല. കാര്യം ഞാൻ കുറേ പ്രാക്ടീസ് ചെയ്ത് നോക്കി, എങ്ങനെ വെട്ടാൻ പറ്റുമെന്നാ. ഒരിക്കലും മുറിച്ചു കളയാൻ പറ്റത്തില്ല. ഒന്നുകിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ, അല്ലെങ്കിൽ സെക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചതിക്കാം. അങ്ങനെ ചെയ്താൽ മുഖ്യമന്ത്രി പറഞ്ഞ കണക്ക് ധീരവനിതയല്ല, അവൾ ക്രിമിനലാണ്. ഒരാളെ ചതിച്ച് മുറിച്ച് കളഞ്ഞാൽ അത് ക്രിമിനലാണ്. അത് പിന്നീട് തെളിഞ്ഞു. ആദ്യം എന്നെ കാവി കൊടുത്ത സന്യാസിയെ ഞാൻ സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞ് എന്നെ സംഖ്യയാക്കി അന്നും. അപ്പോൾ ഇത് ഞാൻ നമ്മൾക്ക് തോന്നും ചില കാര്യങ്ങളൊരു ശരിയുണ്ട്, ആ ശരിയല്ല. അതിനകത്തുനിന്ന് അനിയൻ മിഥുനെ എല്ലാവരും പരിഹസിക്കുന്ന സമയത്ത് ആ ബിഗ് ബോസിൽ തൊണ്ണൂറ്റഞ്ചാം ദിവസം ഫാമിലി വീക്ക് വരുന്നു, അല്ല നമ്മളെ ഹൗസിലുള്ള എല്ലാവരും വരുന്നു. മിഥുനെ പറ്റി എല്ലാവർക്കും വൻ നെഗറ്റീവ്. ഞാൻ ഹൗസിനുള്ളിൽ വെച്ച് മിഥുന് സപ്പോർട്ട് കൊടുത്തില്ലേ? പുറത്തുള്ള ആൾക്കാർ എന്നെ എന്നെ നെഗറ്റീവ് ആക്കുമെന്ന് കരുതിയിട്ടോ ഇതിൻ്റെ പേരിൽ എനിക്ക് പത്തോട്ട് പറയുന്നത് ഞാൻ ചിന്തിച്ചോ? ഒരു ലാഭനഷ്ടവും നോക്കിയിട്ടല്ല സംസാരിക്കുന്നത്. എൻ്റെ ഉള്ളിൽ നമ്മുടെ മനസാക്ഷിക്ക് അത് ശരിയാണെന്നുണ്ടെങ്കിൽ സംസാരിക്കും. സിബിനെ കാണുക പോലും ചെയ്യാതെ സിബിനെക്കുറിച്ച് നെഗറ്റീവ് വിചാരിച്ച ഒരാളാണ് ഞാൻ. കാരണം ഷോയിൽ നിന്ന് പേടിച്ചിറങ്ങിപ്പോയവരുത്തനെ വേണ്ടിയിട്ട് ഞാൻ എന്തിനാ സംസാരിക്കണം? സംസാരിക്കേണ്ട കാര്യം എനിക്കില്ല. ഷിജി ചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞത് കേട്ടിട്ട് അവനോട് നേരിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നി അവൻ പറയുന്നത് ശരിയാണ്. ആ തോന്നലിൽ നിന്നുകൊണ്ടാണ് സംസാരിച്ചത്. അപ്പോൾ അത് എപ്പോഴും സംസാരിക്കുന്നത് ഉള്ളിൽ തോന്നുന്ന തോന്നലിൽ നിന്നാണ്, സത്യമായിരിക്കും. ആ ഒരു മറ്റേ ഇവരൊക്കെ എനിക്ക് ഏഷ്യാനെറ്റിൻ്റെ പരിപാടിക്ക് നോക്കൂടെ കാശ് കിട്ടത്തില്ലേ? അല്ലെ നാളെ സിനിമ അവർ സിനിമ നമ്മൾ നമ്മളെടുക്കുന്ന സിനിമ എൻ്റെ അടുത്ത് അവർ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ വെബ് സീരീസ് ചെയ്ത് അവരെടുത്തോളാം. എന്നിട്ട് ഞാൻ മൂവ് ചെയ്തിട്ടില്ലല്ലോ. ഇപ്പോൾ ടോട്ടൽ ഫോർ you തട്ടിപ്പ് ശബരിനാഥിൻ്റെ ഒരു വെബ് സീരീസ് എന്നെ നായകനാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേ, അത് ഭയങ്കര താല്പര്യമായിരുന്നു അവർക്ക്. ചിലപ്പോൾ അതെങ്ങാനും ചെയ്തേക്കാം, അങ്ങനെ വല്ലതും വന്നാ. ഓക്കെ, അല്ല ഞാൻ പറയുന്നത് ഒന്നും വേണ്ട, സമാധാനമായിട്ട് നമ്മളങ്ങ് ജീവിച്ചു പോകും. അത്യാവശ്യമൊക്കെ പ്രതികരിക്കും.
ഓക്കേടാ,
ഓക്കേടാ,
ഓക്കെ ചേട്ടാ, ഓക്കെ ചേട്ടാ.
കാണാൻ എന്തെങ്കിലും പറ്റുമോ ചേട്ടാ? ചേട്ടന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നമുക്ക് ഇത് എന്ത്
കേസ് കൊടുക്കാമല്ലോ, നമുക്ക് കേസ് കൊടുക്കാം. വോട്ടിങ് കറക്റ്റ് അല്ലെന്ന് പറഞ്ഞാൽ അവർ കേസ് കൊടുത്താൽ ഓഡിറ്റിങ് നമുക്ക് കാണിക്കാം,
കറക്റ്റ് ഓഡിറ്റിങ്ങിലൂടെ
കാണിക്കാൻ പറ്റും?
ആ ചെയ്യാൻ പറ്റും.
അങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ചുകൂടി സപ്പോർട്ട് കൂടും.
അത് അത് സത്യത്തിൽ സംശയമുള്ള മത്സരാർത്ഥികൾ, ഈ വോട്ടിങ്ങിൻ്റെ കാര്യത്തിൽ ഡൗട്ടുള്ള മത്സരാർത്ഥികളൊക്കെ ചെയ്യേണ്ടത് അവർ പബ്ലിക്കായിട്ട് വന്ന് പറയല്ല, അവരതിനെ നിയമപരമായിട്ട് പോയി കഴിഞ്ഞാൽ അത് കാണിക്കേണ്ടി വരും ഇവർ.
ആ അപ്പോൾ ജിന്റോയ്ക്കാണ് കൂടുതൽ വോട്ടെന്നാണ് പറയണേ.
പിന്നെ സോഷ്യൽ മീഡിയയിലെ പോള് മാത്രമല്ല കേട്ടോ, ഇതിപ്പോൾ വീട്ടിലിരുന്ന് കാണുന്ന ഒരു ഓഡിയൻസ് അവരുടെ തീരുമാനം നമുക്ക് പലപ്പോഴും അറിയില്ല.
ഉം ഉം ഉം.
അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊരു ഇമ്പാക്റ്റ് ഇവർക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലും പിന്നെ പി ആർ വർക്കിന് കുറേയൊക്കെ പണിയെടുക്കാൻ പറ്റും.
ഉം ഉം.
അതായത് പ്ലാൻ ചെയ്ത് കരുതിക്കൂട്ടി വോട്ടെത്തിക്കാൻ പറ്റും. അത് ഒരു ഇലക്ഷന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ട് എത്തുന്ന കണക്ക് കുറേ എത്തിക്കാൻ പറ്റും.
ഓക്കെ എന്നാൽ.
ഓക്കേടാ.
ശരി കേട്ടോ.
ശരി.